ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു ഫലവർഗ്ഗമാണ് പൈനാപ്പിൾ. എന്നാൽ പൈനാപ്പിളിന് ഈ സീസണിൽ നമുക്കുണ്ടാവുന്ന പല രോഗങ്ങളെയും തടയാനുള്ള കഴിവുണ്ടെന്ന് പലർക്കും അറിയില്ല. പൈനാപ്പിളിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. വേനൽക്കാലത്ത് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ കഴിച്ചിരിക്കേണ്ട ഫലവർഗ്ഗമാണ് പൈനാപ്പിൾ. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് ഇത് കൃഷി ചെയ്യുന്നുമുണ്ട്. വേനൽക്കാലത്താണ് ഇതിൻ്റെ വിളവെടുപ്പ് കൂടുതൽ നടക്കുന്നത്. വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായ ക്ഷീണം, ജോയിൻറ്റ് പെയിൻസ്, ബോഡി പെയിൻ, കൂടാതെ ചുമ, ജലദോഷം എന്നിവയ്ക്കൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് പൈനാപ്പിൾ. പൈനാപ്പിളിൽ ഉയർന്ന അളവിൽ മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്. മാംഗനീസാണ് നമ്മുടെ എല്ലുകൾക്ക് ബലം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മിനറൽ. മാംഗനീസ് കൂടാതെ കാൽസ്യം, ബി കോംപ്ലക്സ് വൈറ്റമിനുള്ള തയാമിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിന് പെട്ടെന്നുണ്ടാവുന്ന ക്ഷീണം, തളർച്ച എന്നിവ മാറുന്നതിന് ഇതിലുള്ള തയാമിനും പൊട്ടാസ്യവും ഒരു ഇൻസ്റ്റൻറ്റ് എനർജി ബൂസ്റ്ററായിട്ട് വർക്ക് ചെയ്യും. മാംഗനീസും വൈറ്റമിൻ സിയും ഒരുമിച്ച് ആൻറ്റി ഓക്സിഡൻ്റായിട്ട് വർക്ക് ചെയ്യുകയും നമ്മളിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യും. വേനൽക്കാലത്തുണ്ടാവുന്ന പലതരം രോഗങ്ങളെയും ചെറുക്കുന്നതിന് നമ്മുടെ ശരീരത്തെ സജ്ജമാക്കാൻ പൈനാപ്പിളിലുള്ള ഈ പറഞ്ഞ മിനറൽസിന് കഴിവുണ്ട്. സാധാരണ മറ്റു ഫ്രൂട്ട്സ് കഴിക്കുന്നതിൻ്റെ അത്രയും ഇതിനകത്ത് കാലറി വാല്യൂ ഇല്ല. മറ്റേത് ഫ്രൂട്ട്സിനേക്കാളും പകുതി മാത്രമേ കാലറി വാല്യൂ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് അത്യാവശ്യം ഒരു നേരമെങ്കിലും പൈനാപ്പിൾ കഴിക്കാവുന്നതാണ്. പൈനാപ്പിളിൽ സോഡിയം വളരെ കുറവായതുകൊണ്ട് തന്നെ BP പേഷ്യൻസിനൊക്കെ കഴിക്കാവുന്ന ഒരു പഴമാണ്. കൂടാതെ ഇതിനകത്ത് ഫാറ്റ്, കൊളസ്ട്രോൾ കണ്ടന്റ്, പ്രോട്ടീൻസ് എന്നിവയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ പ്രോബ്ലം ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണിത്. ഇതിനകത്ത് കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനത്തെ വർദ്ധിപ്പിക്കുന്നതിനും അമിതമായിട്ട് ഗ്യാസ് ശല്യമുള്ളവർക്കൊക്കെ പൈനാപ്പിൾ കഴിക്കുന്നതും നല്ലതാണ്. പൈനാപ്പിളിൽ കൂടുതൽ അളവിൽ മാംഗനീസ് അടങ്ങിയിട്ടുള്ളതിനാൽ പതിവായി പൈനാപ്പിൾ കഴിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഒരു ഏജ് കഴിഞ്ഞവർക്ക് എല്ലുകളിൽ തേയ്മാനം പോലുള്ള കണ്ടീഷൻസൊക്കെ മാറാൻ ഇത് സഹായിക്കും. പൈനാപ്പിളിൽ ഒരു ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച മുരടിപ്പിക്കാനും ഹെൽത്തി കോശങ്ങളുടെ വളർച്ച വരുത്തുന്നതിനും ഇത് സഹായിക്കും. അതുകൊണ്ട് ക്യാൻസർ രോഗത്തിന് ചികിത്സയിലിരിക്കുന്നവർ കീമോതെറാപ്പിയോടൊപ്പം തന്നെ പതിവായി പൈനാപ്പിൾ കഴിക്കുന്നത് അവരുടെ ശരീരത്തിലെ ആരോഗ്യമുള്ള കോശങ്ങൾ വളരുന്നതിന് ഒരു പരിധിവരെ സഹായിക്കും. ഇതുകൂടാതെ നമ്മുടെ രക്തത്തിലെ ക്ലോട്ട് ഉണ്ടാക്കുന്നതിനുള്ള ടെൻഡൻസി കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലുള്ളവരും സ്ട്രോക്ക് ടെൻഡൻസി ഉള്ളവർ, ഹൃദയാഘാതത്തിന് സാധ്യതയുള്ളവർ എന്നിവരൊക്കെ പൈനാപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. ഇനി പൈനാപ്പിൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ എല്ലാവർക്കുമില്ല. ചിലർക്കെങ്കിലും വായിൻ്റെ സൈഡിലെ മസിൽ പെയിനോ ചുണ്ടിൻ്റെ സൈഡിൽ വേദനയോ മോണയ്ക്ക് വേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഇത് അലർജി ആയിട്ടും ഫീൽ ചെയ്യും. വൈറ്റമിൻ സി അലർജിയുള്ളവരൊക്കെ പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ വായിൽ അൾസർ വരാൻ സാധ്യതയുണ്ട്.
അതോടൊപ്പം തന്നെ വയറിലൊക്കെ എരിച്ചിൽ വരാനും സാധ്യതയുണ്ട്. ഇതുപോലുള്ളവർക്ക് നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ പൈനാപ്പിൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അധികം പഴുക്കാത്ത പൈനാപ്പിൾ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതല്ല. ഈ ഒരു വേനൽക്കാലത്ത് എനർജി ബൂസ്റ്ററായിട്ട് സഹായിക്കാൻ കഴിയുന്ന ഈ ഒരു പഴവർഗ്ഗം എല്ലാവരും പതിവായി കഴിച്ചില്ലെങ്കിലും ഇടയ്ക്കൊക്കെ കഴിക്കാനും ശ്രമിക്കുക. പൈനാപ്പിളിനെ കുറിച്ചുള്ള ഇത്തരം അറിവുകളൊക്കെ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas vlog.